Good morning. ഇന്നത്തെ നമ്മുടെ ക്ലാസ് 11-ാമത്തെ ക്ലാസ്സാണ്. കഴിഞ്ഞ 10 ക്ലാസ്സുകളും നമ്മൾ കഴിഞ്ഞു കഴിഞ്ഞു. അതിൽ എല്ലാം ഡിവിഷൻ തന്നെയാണ്. ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു സംഖ്യ കണ്ടാൽ അതിനെ 12 കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഏത് സംഖ്യയും നമുക്ക് 12 കൊണ്ട് ഹരിക്കാം, പക്ഷേ പൂർണ്ണമായിട്ടും അതിനെ നിശേഷം, അതായത് ശിഷ്ടം വരാതെ ഹരിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് നമ്മളുടെ ചെയ്യാൻ പോകുന്ന കണക്ക്. അപ്പോൾ ഇവിടെ നമ്മുടെ ക്ലാസ് 11 ആണ്. സംഖ്യ ഡിവൈഡ് ബൈ 12. അപ്പോൾ ഒരു സംഖ്യയെ കണ്ടാൽ, അല്ലെ ഒരു സംഖ്യ കണ്ടാൽ നമുക്ക് അതിനെ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ശിഷ്ടം വരാതെ ഹരിക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ച ഒരു സംഖ്യയെ 3 കൊണ്ട് ഹരിക്കുന്നതിൻ്റെ നിബന്ധനകൾ പഠിച്ചു. അതുപോലെ തന്നെ ഒരു സംഖ്യ കണ്ടാൽ അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് നമ്മൾ പഠിച്ചു. അപ്പോൾ ഇവിടെ ഇത് രണ്ടും നമുക്ക് ഈ 12-ൻ്റെ ഭാഗത്തേക്ക് ആവശ്യമായി വരും. അതായത് ഒരു സംഖ്യയെ 12 കൊണ്ട് ഹരിക്കണമെങ്കിൽ ആ സംഖ്യയെ നമുക്ക് 3 കൊണ്ടും 4 കൊണ്ടും ഹരിക്കാമെങ്കിൽ ആ സംഖ്യ നമുക്ക് 12 കൊണ്ടും ഹരിക്കാം. ഒരു സംഖ്യ കണ്ടാൽ അതിനെ 3 കൊണ്ട് ഹരിക്കാൻ പറ്റണം, അതേ സംഖ്യയെ 4 കൊണ്ടും ഹരിക്കാൻ പറ്റണം. അങ്ങനെയെങ്കിൽ നമുക്ക് ആ സംഖ്യയെ 12 കൊണ്ടും ഹരിക്കാം. ഇവിടെ നമ്മളൊരു സംഖ്യയെ 3 കൊണ്ട് ഹരിക്കണമെങ്കിൽ നമുക്കറിയാം അതിൻ്റെ നിബന്ധന സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് 3-ൻ്റെ ഗുണിതമായിരിക്കണം. ഇനി 4 കൊണ്ട് ഹരിക്കണമെങ്കിൽ സംഖ്യകളുടെ അവസാനത്തെ രണ്ടക്കങ്ങൾ ചേർന്ന് വരുന്ന സംഖ്യ 4-ൻ്റെ ഗുണിതങ്ങളായിരിക്കണം. അപ്പോൾ ഇത് രണ്ട് നമുക്കറിയാമെങ്കിൽ നമുക്ക് 12 കൊണ്ട് ഹരിക്കാൻ നമുക്കറിയാം. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ്. അപ്പോൾ ഒരു സംഖ്യയെ 12 കൊണ്ട് ഹരിക്കണമെങ്കിൽ ആ സംഖ്യയെ 3 കൊണ്ടും 4 കൊണ്ടും ഹരിക്കാൻ കഴിയുമെങ്കിൽ ആ സംഖ്യ നമുക്ക് 12 കൊണ്ടും ഹരിക്കാം. നമുക്കന്നേരം ഉദാഹരണ സഹിതം നോക്കാം. ഇവിടെ 12 കൊണ്ട് ഹരിക്കാൻ പോകുമ്പോൾ നമുക്കൊരു 12 കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ 3 കൊണ്ടും 4 കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന ഒരു സംഖ്യ തന്നെ ആയിരിക്കണം. അപ്പോൾ നമുക്ക് ആ സംഖ്യയെ നമുക്ക് എങ്ങനെയാണ് നമുക്ക് നോക്കാം. 648. 648-നെ 12 കൊണ്ട് ഹരിക്കാൻ സാധിക്കുമോ? അപ്പോൾ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ഇതിനെ 3 കൊണ്ട് ഹരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ 3 കൊണ്ട് ഹരിക്കാൻ പറ്റണമെങ്കിൽ ഇതിൻ്റെ സംഖ്യകളുടെ തുക നോക്കുക. അതാണ് 6 + 4 + 8. 6 4 10, 10 8 18 സമം അപ്പോൾ 18 എന്ന് പറയുന്നത് 3-ന്റെ ഗുണിതമാണ്. വീണ്ടും കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? 8 1 9 കിട്ടും. അത് 3-ന്റെ ഗുണിതമാണ്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇത് 3-ന്റെ ഗുണിതമായതുകൊണ്ട് അതിനെ നമുക്ക് 3 കൊണ്ട് ഹരിക്കാം. ഇനി 4 കൊണ്ട് ഹരിക്കാൻ പറ്റും നോക്കാം. അവസാനത്തെ രണ്ടക്കങ്ങൾ 48, അതെന്ന് പറയുന്നത് 4 ഗുണം 12, 12 4 48. അപ്പം ഈ സംഖ്യയെ നമുക്ക് 3 കൊണ്ട് ഹരിക്കാം, 4 കൊണ്ട് ഹരിക്കാം. അങ്ങനെയെങ്കിൽ ഇതിനെ നമുക്ക് 12 കൊണ്ടും ഹരിക്കാം. അപ്പം 64-നകത്ത് 12 എത്ര പ്രാവശ്യം? 12 ഗുണം 5, 12 5 60, 5 2 10 0, ശിഷ്ടം 1, ഒരു 5 5 1 6, 4 താത്തിറക്കി. അടുത്ത സംഖ്യ 12 ഗുണം 4 സമം 48. അപ്പം ഒരു സംഖ്യയെ 12 ഹരിക്കാൻ പറ്റുമോ നമ്മൾ കണ്ടുപിടിച്ചു. ഒന്നുകൂടി പറയാം, ആ സംഖ്യ എന്ത് ചെയ്യണം? 3 കൊണ്ടും ഹരിക്കാൻ കഴിയണം, 4 കൊണ്ടും ഹരിക്കാൻ കഴിയണം. അങ്ങനെയെങ്കിൽ ആ സംഖ്യ നമുക്ക് എത്ര കൊണ്ട് ഹരിക്കാം? 12 കൊണ്ടും ഹരിക്കാം. ഇത് മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു ഉദാഹരണം കൂടി നമ്മൾ നോക്കാം. 528. അപ്പോൾ 528-നെ 3 കൊണ്ട് ഹരിക്കാൻ പറ്റുമോ നോക്കാം. 5 അധികം 2 അധികം 8, 5 2 7, 8 7 15. അപ്പോൾ 15 എന്ന് പറയുന്നത് 3-ന്റെ ഗുണിതമാണ്. ഇനി ലാസ്റ്റ് ഡിജിറ്റ് 28. അപ്പോൾ നോക്കാം, 4 ഗുണം 7, 7 4 28. അപ്പോൾ 28 എന്ന് പറയുന്നത് 4-ന്റെ മൾട്ടിപ്പിളാണ്. അപ്പോൾ നമുക്കിതിനെ 12 കൊണ്ട് ഹരിക്കാം. 52-ൽ 12 എത്ര പ്രാവശ്യം? നമ്മൾ നോക്കാം. 12 12 4 48. അപ്പോൾ 4 പ്രാവശ്യം. 12-ന് 8 പോയാൽ 4, 8 അത്രയ്ക്ക്. വീണ്ടും 12 4 48.
0. 12 4 48, 52 എന്ന് 8, 8 12 8 പോയി കഴിഞ്ഞാൽ 4, പിന്നെ പോയിട്ട് അടുത്ത 8 അത്രയ്ക്ക് 12 4 48 0. അപ്പോൾ ഇവിടെ നമ്മൾ പഠിച്ചത് ഒരു സംഖ്യയെ നിശേഷം 12 ഹരിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കിയത്. അപ്പം അങ്ങനെ സാധിക്കണമെങ്കിൽ ആ സംഖ്യയെ 3 കൊണ്ട് 4 കൊണ്ട് ഹരിക്കാമെങ്കിൽ നമുക്ക് ആ സംഖ്യയെ 12 കൊണ്ടും നിശേഷം ഹരിക്കാം. എല്ലാവർക്കും മനസ്സിലാക്കാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അറിയിക്കാൻ മടിക്കരുത്. Thank you.